സാമ്പ കൈയൊക്കെ ഇടുന്നുണ്ട്.
ചീ ചീറ്റുവോ?
ഇല്ലടാ, എടുക്ക്.
സെൻസിലിടുവോ?
കുഞ്ഞിപ്പെണ്ണിന് സന്തോഷം. എന്തും അത് നമ്മുടെ അതിഥിയാണ്.
യോയോ പോലും അല്ല, നമ്മുടെ അതിഥിയാണ് കരയണേ. എവിടെയോ ആവു പാവട്ടോ, ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു ഒന്നു.
കുടിച്ചു. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ എല്ലാവരും എനർജറ്റിക് ആയിട്ട് ബാക്ക് പവർ ഓൺ.
ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഒച്ചയൊക്കെ ശരിയായി വരാറുണ്ട്, ബാക്കിയെല്ലാം നോർമൽ നോർമൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ഭയങ്കര സന്തോഷമുള്ള സംഭവം കേട്ടോ. ഇപ്പൊ സമയം രാത്രി പതിനൊന്ന് മണിയായിട്ടോ.
രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ വിളിക്കാതെ ഒരു അതിഥി വന്നിട്ടുണ്ട്.
നമ്മളെ ഒരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാട്ടോ, ഞാൻ ടോർച്ച് എടുക്കട്ടെ
ആ അതിഥി ആരാന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ചിലപ്പോ ഞെട്ടിയാൽ മതിയായിരുന്നു.
അല്ലേ? അതിഥിയെ തേടിയുള്ള യാത്രയാണ് കൂട്ടുകാരെ. അതിഥി
അതിഥികളെ പേടിയുള്ളവരുണ്ടോ? പേടിയുള്ളവർ കാണണ്ട. ആ
ഏ കാണണം, നിങ്ങളിത് കാണണം കൂട്ടുകാരെ. അമ്മ കണ്ടാ ഒച്ചേക്കുന്ന ഒച്ച കേട്ട് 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 ഇവിടെ വേറെ ചെരുപ്പുണ്ട് കേട്ടോ.
ആ അത് ഒച്ച നിങ്ങൾ ഒച്ച കേൾക്കുന്നുണ്ട്? ചെറുതായിട്ട് ഒച്ച കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ മോളിക്കൂട്ടം പറമ്പിൽ പോകുമ്പോ ഇടുന്ന ചെരുപ്പാട്ടത് ബിക്രൂസ് ബെക്രു അല്ല, ബെക്കു ബെക്കുവിന്റെ വിക്രസാ.
അത് ബെക്കുവിന്റെ വിക്രസും കൂടിയാ. യോയോ കാവലുണ്ടേ.
ബെക്കു കടിക്കുന്ന കേട്ടോ. ഏ ആ കണ്ടോ, യോയോ ഇരിക്കുന്ന കണ്ടോ?
യോയോ യോയോ അതിഥിക്ക് കാവലാ യോയോ.
നിങ്ങൾ ഇരിക്കുന്ന കണ്ടാ നിങ്ങൾ വിചാരിക്കും യോയോ മുട്ടയിടാതിരിക്കുന്നതാന്ന്. പക്ഷെ യോയോ മുട്ടയിടാതിരിക്കുന്നതല്ല,
ഇത് കരയുന്ന യോയോയും അല്ല, നമ്മുടെ അതിഥിയാണ്.
ഇത് യോയോ പോലും അല്ല, നമ്മുടെ അതിഥിയാണ് കരയണേ. എവിടെയോ ഇരുന്ന് കൂക്കൂന്ന് കരയുന്ന കേട്ടോ.
എന്റെ നവമ്മ
കണ്ടോ, ഒരു കുറിഞ്ഞി പൂച്ചനെ കണ്ടോ ഉള്ളില്? എന്റെ ചോമ്പുടോണി ബാ,
പൊന്നിനമ്മ കരയുന്നേ.
ദേ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവനെന്തെങ്കിലും ജീവൻ അറിയത്തില്ല യോയോ.
യോയോ ഞെട്ടിക്കോട്ടോ.
ആ യോയോ യോയോ കുറേ ആയിട്ടോ അവൻ ഇങ്ങനെ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട്. യോയോയ്ക്ക് യോയോ കണ്ണ് നേരിട്ട് എന്താ ചെയ്യാന്നറിയത്തില്ല നമുക്ക്. അവനെ ഉപദ്രവിക്കുവോ സ്നേഹിക്കുവോ എന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
യോയോക്ക് ഇഷ്ടപ്പെടുത്തുണ്ടാവില്ല.
അവൻ്റെ ഏനല്ലോ, അവൻ ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയില്ല.
ഉം.
നമുക്ക് നോക്കാം സ്ഥിതി കേട്ടോ.
ഓ മാഡം അവിടെ വന്ന് നിൽപ്പുണ്ട്.
ആര്
റൈന.
റൈനുണ്ടോ അവിടെ?
ആ
കുഞ്ഞിപ്പനി എൻ്റെ പൊച്ചേക്കനെ.
പൊന്നു കണ്ടോ അമ്മ? അമ്മ കാണിച്ചാട്ടെ,
ആ കുഞ്ഞിപ്പനി കാണിച്ചു കൊടുക്ക്.
ഞങ്ങക്ക് കാണിച്ചു കൊടുക്കണം. ഇങ്ങോട്ട് ടോർച്ച് അടിക്കേ, അവള് കാണുന്നുണ്ടോ?
ദേ ചക്കിച്ച് കുറ്റിയേ, ഉള്ളി കണ്ടോ?
കണ്ടോ?
താഴെ നോക്ക്.
ബാ ബാ ബാ.
ഈ യോയോ നോക്കി പേടിപ്പിക്കാൻ പറ്റുന്നു കേട്ടോ.
ആ യോയോ പോടാ,
ഒരു സൈസ് വൃത്തിയുടെ സ്വഭാവമാണല്ലോ.
നിനക്ക് ചോറ് തന്നെയല്ലേ?
പോടാ.
അവള് അവൻ വലിയ മോൺസ്റ്റർ ആവാൻ നോക്കുക.
അവന് ആ അവൻ വലിയ മോൺസ്റ്റർ ആവാൻ നോക്കുന്നയാ. അവനാ വലിയ രാജാവെന്ന് പറഞ്ഞു കേട്ടോ.
ആ
നീ വലിയ മെയിൻ ആവാൻ നോക്കല്ലേ, എനിക്ക് പോടാ. അണ്ണാ അവൻ വലിയ മൂപ്പനെ പോലെ ഇരിക്കുന്നേ.
പാവ, അതിന് വിശക്കുന്നുണ്ടോന്നാണ് എനിക്കൊരു സെൻസില് കിട്ടുന്നത്.
സെൻസിൽ കിട്ടുമോ?
കുഞ്ഞിപ്പെണ്ണിന് സന്തോഷം. എന്തും അത്
പാവ, കൊടുക്കായിരുന്നു അല്ലേ?
ചൂട്ടി. ആ ആ പൂച്ചുട്ടി,
ഞാൻ വിളിച്ച് കുറച്ച് പാല് കൊടുത്താലോ? കുഞ്ഞിപ്പൂച്ചേ, കുഞ്ഞിപ്പൂച്ചേ,
എനിക്കിതേ കളറിലൊരു പൂച്ച ഉണ്ടായിരുന്നു, ഞൂഞ്ഞി.
ഞൂഞ്ഞി, വാ വാ വാ.
ആ അപ്പൊ നമുക്ക് ഇതിന് ഞൂഞ്ഞിന്ന് ഇടാം.
ഞൂഞ്ഞിന്നോ?
ആ എന്താ?
ഞൂഞ്ഞിന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഞൂഞ്ഞി നമ്മുടെ കസിൻ്റെ പേരാ.
അയ്യോ ആണ്.
ബാ ബാ ബാ. കണ്ടോ, യോ യോയോ അതിന്റെ മണ്ടയിൽ കയറി പിടിക്കാനാന്ന് തോന്നുന്നു കേട്ടോ.
എന്താടാ നിനക്ക് പരിപാടി ഇവിടെ? ഏ
യോയോ കുറേ നേരമായി കിടന്ന് കളി തുടങ്ങിയിട്ട്.
എടാ ആ പൂച്ചക്കുട്ടീനെ എടുക്ക്.
വാ, ഇനി ചീറ്റുവോ?
ചീറ്റൊന്നുമില്ല, നീ എടുക്ക്. ഇവനാണ് അതിലപ്പുറം പേടിയാട്ടോ.
വാ,
സാമ്പ കൈയൊക്കെ ഇടുന്നുണ്ട്.
ചീ ചീറ്റുവോ?
ഇല്ലടാ എടുക്ക്, അതുവഴി എടുക്ക്.
എടുത്തിട്ടോ,
എടുത്തിട്ട് അതിന് പാല് കൊടുക്കാം.
പേടിക്കണ്ട, ഞാൻ ഉപദ്രവിക്കാന്നില്ല, രക്ഷി രക്ഷിക്കാൻ വന്നയാ.
അയ്യോ അത് അങ്ങോട്ടേക്ക് നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. എടുക്കടാ,
വാ. എടി, ഇതിലെടുക്കാൻ പറ്റത്തില്ല, അതിലെടുക്കാൻ പറ്റില്ല.
എന്നാ നീ പിടിക്ക്, അതിലെടുക്ക്. ഞാൻ ഇതിൽ പിടിക്കാം. പേടിക്കണ്ടടാ മോനെ, നിന്നെ രക്ഷിക്കാനല്ലേ.
അതിന് ഉള്ളിൽ മൊത്തം വിരുത്താൻ പേടി, ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
കരയണ്ട, കരയുന്നെന്തിനാ?
ജനല് മൊത്തം മാറ്റിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ഹെൽപ്പിന് മമ്മീനെ വിളിക്ക്.
ജനല് മാറ്റാനോ?
അല്ല കുഞ്ഞിപ്പെണ്ണിനെ പിടിക്കാൻ ഞാൻ പിടിച്ചോളാം പൂച്ചേനെ.
ആ, നിനക്ക് എടുക്കാൻ പറ്റില്ല, ഇനി ഉള്ളിലാടി.
എന്റെ മോനെ, എന്റെ മോനെ, എന്റെ പൊന്നെ കരിമ്പുലി.
അയ്യോ, പുറത്തേക്ക് വന്നു.
ആ ഇതേ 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 ഇങ്ങോട്ട് വാടാ. ദേ ദേ ഇപ്പഴേതാടാ
എടി,
ഇവനെന്താ?
പൂച്ച ഓടി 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 ഓടുന്നു ഓടുന്നു.
ഓടുന്നു ഓടുന്നു. ചെമ്മാറില്ലേ
അമ്മ ഓട്ടം ഓടുന്നേ. റാംബോ, റാംബോ കിട്ടാലോ? ഏ,
റാംബോ. അതെ
നിങ്ങൾ ആ പൂച്ച നിന്നെ രക്ഷിക്കാനാ.
അതിനിച്ചിരി വെള്ളം വെച്ച് കൊടുക്കാം, അപ്പൊ അതിന് പേടി മാറും, അപ്പൊ അടുത്ത് കൂടും.
എന്തോ
കുഞ്ഞു ഓ
ആനയോ തണ്ടർ തണ്ടറിനെ ചാടിയതാട്ടോ അതിനെ മണ്ടേന്ന് അല്ലേ?
തണ്ടർ ഒറ്റ ചാട്ടത്തിന് അവിടെ
അവൻ ചാടി കളിക്കുന്നേ.
അവന്റെ തീറ്റ എങ്ങനെ ഷെയർ ചെയ്ത് പോവാന്ന് ടെൻഷനാ.
ഷെയർ ചെയ്യണമെന്നൊക്കെ ടെൻഷൻ. അതാ സംഭവം. സംഭവം തന്നെ അത് ഇരിപ്പുണ്ടല്ലേ.
യോയോ. അപ്പൊ കൂട്ടുകാരെ സാമ്പോ അടപ്പ് തേടി പോയിട്ടുണ്ട് കേട്ടോ. പൂച്ചയ്ക്ക് പാൽ ഒഴിച്ചു കൊടുക്കാൻ ഇപ്പൊ പാത്രമൊന്നുമില്ല, അപ്പൊ അടപ്പിൽ ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് പൂച്ച കുഞ്ഞ് കരയുന്ന കണ്ടിട്ട് കുഞ്ഞിപ്പെണ്ണ് നോക്ക്, എന്തുമ്മാ പൂച്ചൂട്ടി കണ്ടോ, പൂച്ചൂട്ടി.
അമ്മിക്കല്ലിന്റെ അടുത്തൊരു വെള്ളട്ടിനുണ്ടോ?
ആ നോക്ക് നോക്ക്, കാലൊക്കെ ഇട്ട് അടിക്കും അതിനെ പിടിക്കാൻ വേണ്ടിട്ട്.
അമ്മിക്കല്ലിന്റെ അടുത്തൊരു വെള്ളട്ടിനുണ്ടെന്ന്.
കുഞ്ഞിപ്പെണ്ണ്, എടാ കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടായി അതിന്റെ ഒച്ച. നമ്മളിടയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ആ ഒച്ചയല്ലേ ഉണ്ടാക്കാറ്, മ്യാവൂന്ന്.
അതാ
അങ്ങനെ പറയുമ്പോഴാട്ടോ സ്കൈ ബേബി വാ തുറക്കുക. ഏതടപ്പാടാ? ഈ അടപ്പോ? പാല് മാത്രത്തിന്റെ അടപ്പോ?
അതേതോ അടപ്പുണ്ടെന്ന്
മാമൻ എല്ലാ പിള്ളേരെയും കൊണ്ടുവന്നു.
കണ്ടോ.
നോക്ക് നോക്ക്, വെക്കോട്ടോ.
ബക്കു വമ്പ കയറി കേട്ടോ. ബക്കുവാണ്, ബക്കു മാമ വമ്പ മാമ റോളാ കണ്ടോ.
അയ്യോ
പട്ടുകുഞ്ഞുങ്ങളെല്ലാം കൊണ്ടുവന്നു കേട്ടോ. പൂച്ചനെ കാണിച്ചെടുക്കാനായിരിക്കും കേട്ടോ, പൂച്ചക്കുഞ്ഞിനെ.
കണ്ടോ, നോക്ക് നോക്ക്, കൊണ്ടുവിടും കേട്ടോ തിരിച്ച്.
ഏഹ് ആ അവനങ്ങനെ ഉപദ്രവിക്കത്തൊന്നുമില്ല കേട്ടോ.
ആ
ആ ഭയങ്കര കെയറിങ്ങ. പട്ടിക്കുഞ്ഞുങ്ങൾ കരഞ്ഞാല് റൈനി ഓടിയെത്തുന്നതിന് മുന്നേ ഇവനെ ഓടിയെത്തുക.
ഓടിയെത്തു. ദേ കൊറേ ചകിരിയും കൊണ്ട് ഉരുണ്ടും മറിയില്ലാട്ടോ പണി.
വാ പട്ടിക്കുട്ടന്മാര്
കടിവിട് നോക്ക്.
അതാ അടികൂടുന്നേ, വെറുതെ അടികൂടുക അല്ലേ?
എന്റെ ദൈവമേ,
ആ ഇടപെടാൻ പോകുന്നുണ്ടേ. എന്താ ചെയ്യുന്നു നോക്കാതെ.
അടിപൊളി അടി കണ്ടോ, അവൻ പോയപ്പോഴത്തേക്കും
അവിടെ അവൻ ചെയ്യുന്ന അവൻ ചെയ്ത് നോക്ക്.
കേറ്റി വിടുട്ടോ.
അവന് ഭയങ്കര സ്നേഹാട്ടോ. അവിടെ നക്കുവാ,
ആ കേറ്റി വിടുവാടാ.
കയറ്റി വിടുവാ കണ്ടോ, ഗോഡൗണിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടുക കേട്ടോ.
നീ മാത്രം എന്താടി ഇവിടെ നിൽക്കുന്നേ? കേറ്റി എല്ലാവരെയും.
എല്ലാരും അകത്ത് കയറ്റി.
ആ
എന്റെ മോനെ ഹീറോ. ഇവൻ ശരിക്കും മോൺസ്റ്റർ. ഇവനാ ശരിക്കും മോൺസ്റ്റർ കേട്ടോ.
അല്ലേ, നോക്കൂ അതും പോകുന്നുണ്ടോന്ന്.
ഗുഡ് ബോയ്, നല്ല കൂട്ടനാട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്ത് കൊടുത്താൽ നിങ്ങളോട് പറയണം, നന്നായിട്ടുണ്ടെന്ന് പറയണം. എങ്കിലും അവൻ പിന്നെ അങ്ങനെ അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യും.
അവന്റെ കണ്ണി ടോർച്ചടിക്കില്ലേ?
അവന് അവ അവനുണ്ടല്ലോ, അവന് ചീത്ത മുഖം മാത്രമല്ല, അവിടെ നല്ല മുഖം കൂടെ ഉണ്ടെന്ന് തെളിയിക്കാൻ നോക്കുന്നതാ ഇങ്ങനെ കാണിച്ചിട്ട്.
ആ
അപ്പൊ നമ്മളെന്തിനും കൂടുതൽ കൊടുത്താലോ?
അല്ലേ, രണ്ട് മുട്ട പുഴുങ്ങിയത് കൂടുതൽ കിട്ടിയാലോ?
രണ്ട് മുട്ട കൂടി കിട്ടിയാലോ?
ഇല്ലടാ മോനെ, അത് അസംഭവ്യമാണ്. ഇവിടെ മുട്ടയ്ക്ക് ഫുൾ അടിയാട്ടോ. കുഞ്ഞാണ് ഭയങ്കര കരച്ചിലേട്ടോ, മ്യാ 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 എന്ന് പറഞ്ഞിട്ട്. കുഞ്ഞിപ്പെണ്ണാണ് അത് കേട്ടിട്ട് പൊരിഞ്ഞ് പാലൊഴിച്ച് ആരോ കൊണ്ടിട്ടിട്ട് പോയതാട്ടോ.
ആരെങ്കിലും കൊണ്ടിട്ടിട്ടോ ഇട്ടിട്ടോ പോയതായിരിക്കും അല്ലേ? പാവം,
നിങ്ങളിങ്ങനെ ചെയ്യരുത്, ഒരു ജീവനല്ലേ കൂട്ടുകാരെ. പക്ഷെ നമ്മളത് തന്നെ പറ്റും പോലെ സംരക്ഷിക്കാൻ നോക്കൂട്ടോ. പക്ഷെ അത് ഓടുമോ, ഒരു സ്നേഹം ഇല്ലാന്ന് തോന്നുന്നു, പേടിയല്ലേ?
പേടിയാടി. ആ യോയോ പേടിപ്പിച്ച് അവൻ്റെ ഉണ്ടക്കണ്ണൂട്ടി പേടിപ്പിച്ചിട്ട് മത്തായി.
മത്തായി എന്നൊക്കെ വിളിക്കുന്നുണ്ട് സാമു. നമുക്ക് നോക്കാട്ടോ, നമുക്ക് പൂച്ചക്കുഞ്ഞിന് പാലൊക്കെ കൊടുത്തു നോക്കാം. വിശക്കുന്നുണ്ടാവൂല്ലോ, ഇപ്പൊ എപ്പ വന്നതാണോ, എൻ്റെ അമ്മേനെ കണ്ടോ, പാല് കുടിച്ചോന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ നമുക്ക് കൊടുത്തു നോക്കാം.
ഞങ്ങൾക്ക് കുറച്ച് പാലായി കൊടുക്കാം.
അതാ അതാ അവന്മാര് അവന്മാര് റൈനയും ബെക്കും അവിടെ എത്തിട്ടോ.
എന്താ
തപ്പി തപ്പി മണം പിടിച്ച്.
അത് മണം കേട്ടിട്ടുണ്ടേ?
ആ മണം കിട്ടിട്ടോ, മണം കിട്ടി. എന്താ എന്താ ഇവിടെ പരിപാടി? പോടാ പോടി റൈനെ പോ, ബെക്കു കൂട്ടി പോ, കൂട്ടി പോടാ.
കൂടി കയറിപ്പോ.
അവളെ നോക്കണ്ട, നീ പോ.
ഉമ്മ നോക്കുവാ, ഒച്ച കേട്ടിട്ടേ. പക്ഷെ റൈനയ്ക്ക് പൂച്ചക്കുഞ്ഞ് ഭയങ്കര ഇഷ്ടമാട്ടോ. റൈന പണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ എടുത്തിട്ട് വന്നിട്ട് പാൽ കൊടുക്കുമായിരുന്നു നിങ്ങൾക്ക്.
ആ അല്ലേ,
ആ അതുകൊണ്ട് കുഞ്ഞാ അതിൻ്റെ കുഞ്ഞാ വന്നിട്ട്
ദേ അടുത്തത് നിന്നോട് കൂട്ടി പോവാൻ പറഞ്ഞിട്ട് നീ എന്താടാ ഇവിടെ ഇരിക്കുന്നേ?
റോക്കി ബായി വിളിക്കുന്നത് നോക്കൂ.
ബെക്കു റൈന എല്ലാ സീനോമി.
റൈന വന്നേ,
ഓ കുഞ്ഞിപ്പെണ്ണിനെ മമ്മീന്റെ അടുത്തേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിനുള്ളിൽ കയറുന്നുണ്ടേ, അതിനുള്ളിലേക്ക് കയറുന്നുണ്ട്.
റൈന റൈന
പൂച്ചക്കുഞ്ഞ് അവിടെയാട്ടോ ഉള്ളത്. നീ എന്നെ
റൈന പൂച്ച കുഞ്ഞിനെ കിട്ടിയോടി?
കിട്ടിയോടി. അപ്പൊ പാലും കൊണ്ട് പോയി മന്ദം മന്ദം വരുന്നുണ്ട്.
യോയോക്ക് ഇവിടെ തീറ്റ കൊടുക്കാം. അപ്പൊ യോയോ ഇവിടെ നിന്നോളൂ.
ആ യോ യോയോയ്ക്ക് ഫസ്റ്റ് തീറ്റ കൊടുത്ത് യോയോനെ ഇവിടെ നമുക്ക് വളയ്ക്കാം.
ആദ്യം അവന് കൊടുക്കാം കേട്ടോ. മാർക്കോസ് മത്തായി
യോയോൻ്റെ തീറ്റ നമ്മൾ ഇതിനകത്തോട്ട് കൊടുക്കുന്നത് ഈ ഇല പോലെ ഇരിക്കുന്ന പാത്രത്തിനകത്ത്.
എന്താ ടെൻഷൻ ആവൂലേ, അവന്റെ തീറ്റയല്ലേ കൊടുക്കൂലെന്ന്.
ആ അതൊരു ടെൻഷൻ അടിക്കണ്ട ഇനി,
കുറച്ച് കൂടുതൽ കൊടുക്കാം. അപ്പൊ ഇവിടെ ഇരുന്ന് തിന്നുന്ന സമയത്ത് നമുക്ക്
നമുക്ക് പൂച്ചക്കുഞ്ഞ് രക്ഷിക്കാം. ആ അപ്പൊ പൊന്ന് പാലും കൊണ്ട് മന്ദം മന്ദം വെച്ച് വരുന്നുണ്ട് കേട്ടോ പൂച്ചക്കുഞ്ഞേ.
കൊച്ചു കുഞ്ഞിന് കൊടുക്കാം. ഇതിന് ഇവിടെ വാല
ആ ആ അപ്പൊ അപ്പൊ നമ്മള് യോയോനെ അകത്ത് വെച്ച് പൂട്ടി.
യോയോനെ യോയോനെ ട്രാപ്പ് ചെയ്ത്.
വാ വാ വാ.
അപ്പോൾ ഇതിനകത്ത് ഒഴിക്ക് ഒഴിക്ക്.
ഇല്ലപ്പം നമ്മള് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുവാണേ. നല്ല ചൂടുള്ള പാല്.
അപ്പോൾ ഈ പാത്രത്തിനകത്തേക്ക് നല്ല ചൂടുള്ള, ഭയങ്കര ചൂടാണോ?
അല്ലല്ല, പാകത്തിന് കുടിക്കാൻ പാകത്തിന്.
കുടിക്കാൻ പാത്രമല്ലേ? നമുക്ക് ഈ സൈഡ് വെച്ച് കൊടുക്കാം. അപ്പം മെല്ലെ ഇറങ്ങി വരും. വാ.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം നക്കി നക്കി തിന്നു.
വൃത്തിയുള്ള പൂച്ച പാല് കൊടുത്ത പാത്രം നക്കി തിന്നു.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം.
വാ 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 വാ, പാല് വെച്ച് പാത്രം വെച്ച് വെക്കാം. അപ്പൊ പൂച്ചക്കുഞ്ഞാടെ മെല്ലെ മെല്ലെ നോക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ.
അവിടെ ആവു പാവട്ടോ, ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു തോന്നുന്നു.
കുടിച്ചു കുടിച്ചു. ഏ
കുറേ നാളായി തോന്നിട്ട് കുടിച്ചിട്ട് എന്തേലും.
അയ്യോടാ പാവട്ടോ, കഴിക്കുന്നുണ്ടത്.
പാവം. അപ്പൊ നമ്മുടെ പൂച്ചക്കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. പാവം പൂച്ചക്കുഞ്ഞ്. ഈ പൂച്ചക്കുഞ്ഞിനിടാൻ പറ്റിയ പേര് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണേ കൂട്ടുകാരെ, കമൻറ്റ് ചെയ്താൽ മതി അല്ലേ?
അതെ. ആ അപ്പൊ കൊറേ ആയിട്ട് വരുന്നതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മൾ പറയാട്ടോ. എന്നിട്ട്
ആ അപ്പൊ കൂട്ടുകാരെ നമ്മളങ്ങനെ പൂച്ചക്കുഞ്ഞിനെ സേഫ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൂച്ചക്കുഞ്ഞിന് പാലും കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഭവവും സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതിനെ കിടക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ യോയോ പോയി ഓടിട്ടോ യോയോ.
യോയോക്കിട്ട് നല്ലൊരു അടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോയോട് പോകാൻ വേണ്ടിയിട്ട് യോയോ ഓടിയിട്ടുണ്ട്. പട്ടിക്കുഞ്ഞുങ്ങൾ വെറുതെ കടന്ന് ഒച്ചപ്പാട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ചുമ്മാ കഴിവിടി വിടുന്നേ. അപ്പൊ രാത്രി ആയി വിടുന്ന സമയം രാത്രി പതിനൊന്നരയ്ക്കായി. അപ്പൊ കുഞ്ഞുമക്കളെ പോലെ തന്നെ പട്ടിക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളും എല്ലാം രാത്രി ഒച്ചപ്പാടാ കരച്ചിലും പിടിച്ചിട്ടൊക്കെ കേട്ടോ. അപ്പൊ അതിലൂടെ മറ്റൊരു നാളെ കാണാം.
ഓക്കേ പൊന്മണി. അങ്ങനെ പൂച്ചക്കുഞ്ഞിനെ സേഫ് ആക്കി.
പൂച്ചക്കുഞ്ഞിക്ക്.
ജയ് കുഞ്ഞിപ്പെണ്ണക്ക് ജയ്. ആ അമ്മ പോയി ഞാൻ പറഞ്ഞു കേട്ടോ.